ആ എന്താടാ പോന്നില്ലേ? വേഗം പുറപ്പെടിട്ടാ, നാളെ പുലർച്ചെ പോവാളാണ്. ആ പിന്നെ ചോ ഏ വിഷയല്ലടാ, ആറാൾക്കുള്ള ചോറല്ലേ, അത് നമ്മളെ മുത്തുമണി സെറ്റാക്കി തരൂലേ? പൊതിഞ്ഞ് സെറ്റാക്കിട്ട് പിന്നെ നല്ല അച്ചാറുണ്ടാക്കിട്ട് കൂട്ടിട്ടേ അടിപൊളിയാക്കാം. പിന്നെ അത് വാങ്ങിക്കട്ടോ. ആ ആ ആ അത് വേണ്ട, വാങ്ങിച്ചാൽ കമ്മി വരണ്ട. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി എന്നാ. പിന്നെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചാ?
ഏ,
പുലർച്ചെ അഞ്ചു മണിക്ക് പോകണ്ടാണേ.
അല്ല, നിങ്ങൾക്ക് എപ്പോഴും ഈ വിചാരം തന്നെ ഉള്ളൂ.
ആ
ഞാൻ എന്താ ഇവിടുത്തെ യന്ത്ര? എന്തേലും നിങ്ങൾ പറഞ്ഞിരുന്നത് കല്യാണത്തിന്റെ മുന്നേ ലുലുമാളി കൊണ്ടുപോകണം, കടൽ കാണാൻ പോണം, സിനിമക്ക് മാറണം മാറണം സിനിമക്ക് പോവും. ഇപ്പൊ എന്തായി? ഇതിങ്ങനെ ഞാൻ യന്ത്രമായിട്ട് പ്രവർത്തിപ്പിക്കാനല്ലേ ഇവിടെ? എന്തൊക്കെയായിരുന്നു കല്യാണത്തിന്റെ മുമ്പ്? ഞാനിങ്ങനെ മനോഹര സ്വപ്നം കാണുന്നു, ഊട്ടി, മൈസൂര്, കൊടൈക്കനാല്, എവിടൊക്കെ എത്തിയിരുന്നു ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്. പറച്ചിലേട്ടപ്പോ ഭയങ്കര സംഭവമായിരുന്നല്ലോ.
അതിന് എന്നെ ഞാൻ കല്യാണം കഴിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ.
തന്നെ.
ഇതിപ്പോ കുടുങ്ങിപ്പോയതല്ലേ.
ആ, അപ്പൊ ഇതായിരുന്നില്ലേ മനസ്സിലിരിപ്പ്?
ഏ?
വെറുതെ.